പ്രേം മാഷ് ഏൽപ്പിച്ച മൂപ്പറങ്ങ് പാടിയാൽ എനിക്ക് വേറെ ഒന്നും നോക്കട്ടെ.
മതി, വേറെ സിംഗറെ നോക്കി പോണ്ട.
പ്രേം മാഷ് നാല് വരിയിലപ്പുറം പ്രേം മാഷ്
പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം, മധുമഴയായി പെയ്തമർന്നാൽ നീങ്ങുമോ നിൻ വ്യഥകൾ. പെട്ടെന്ന് പേര് മറന്നു കേട്ടോ, അതാ ഞാൻ പറഞ്ഞ ഓർമ്മകളെ ഓർമ്മ വരുന്നില്ല.
അതെ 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 അതെ
ഇന്നത്തെ കാലത്ത് ചുറ്റും നിരീക്ഷിച്ച് നോക്കുമ്പോൾ, ചുറ്റും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് മരി എത്രയും പെട്ടെന്ന് മരിക്കുന്നതാണ് ഭാഗ്യം, മഹാഭാഗ്യം എന്നാണ് എൻ്റെ തോന്നൽ.
ചുറ്റുപാടുകൾ വളരെ മോശമാണ്. അത്
അവൻ്റെ വരുമ്പം രണ്ടായിരം പെണ്ണ് വരുമ്പം തന്നെ വാങ്ങി. അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ ആത്മാവിൻ വേദന ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. ബാബുരാജ് മാഷ പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
മാഷയ്ക്ക് ഇഷ്ടമുള്ള പാടിക്കോ,
അല്ല, എനിക്കിഷ്ടമുള്ള കുറേ ഉണ്ട്. അതിൻ്റെ അകത്തൊന്ന് അതിൻ്റെ അകത്തുള്ളൊരു ഈ തത്വശാസ്ത്രം കൂടിയുള്ള പാടുന്ന
എടുത്താ മതി. അതെ അതെ. ആ,
എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തിനെ വെറുക്കില്ലേ. ആ പാട്ട് തുടക്കം
പൻപളയില്ലെങ്കിൽ
പൊൻവിളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം, എൻ്റെ പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം, തേൻ കനിയില്ലെങ്കിലും ഓമര തന്നെന്ന്.
ഞാൻ പ്രേമേട്ടനോട് വാട്സപ്പ് ഉണ്ടോ ഇൻസ്റ്റ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വാട്സപ്പിൽ ഞാൻ അയക്കട്ടെ നമ്പർ നീ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് ഈ പാട്ടാ പാടിത്തന്നേ.
ഈ പാട്ട് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം തികഞ്ഞാൽ അന്നേരം നമ്മുടെ സ്വൈര്യം നഷ്ടപ്പെട്ടു.
വത്സ മാഷിക്ക് പ്രേമേട്ടനോട് എന്തെങ്കിലും ചോദിക്കാണല്ലോ, ചോദിക്കാൻ എന്നിട്ട് ഉത്തരവും പറയാം.
അത് തന്നെ
ആ പ്രേമനോട് ചോദിക്കുക.
നിങ്ങൾ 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 രണ്ട് കൊക്കകൾ ചോദിച്ചോ നിങ്ങള്.
സാധാരണ സാധാരണഗതിയിൽ പ്രേമനും ഞാനും കൊക്കകളെല്ലാം പറയലുണ്ട്.
ഒക്കെ.
പക്ഷേ ആണെങ്കിൽ പാട്ടിനെ സംബന്ധിച്ച് പറയുമ്പോൾ എപ്പോൾ ഞാൻ പ്രേമനെ ഒരു സ്ഥാനത്ത് വെച്ചിട്ടാണ്. പ്രേമൻ വി ടി മുരളി ഞാനുമായിട്ട് അവരുടെ ഉള്ള വ്യത്യാസം എനിക്ക് നന്നായിട്ടറിയാം.
ഉം ഉം
കാരണം അവർ അവരുടേതായ ഒരു ആ അവർക്കൊരു തലം ഉണ്ട്.
അരി അവരെ ഏരിയ അവരെ ഏരിയ അവരെ റൂട്ട് തലം ഉണ്ടായിരുന്നു സംഗീതം.
അപ്പം എൻ്റെ തലം എനിക്ക് നന്നായിട്ടറിയാം.
അതെ മാഷ തലം. അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഞാൻ പ്രേം മാഷ് അല്ലെങ്കിൽ ആ മുരളീനെ പോലെയുള്ള ആൾക്കാർ ഞാൻ ഒരു പാട്ട് ഇങ്ങനെയുള്ള രീതിയിൽ കാണലില്ല, പറയലില്ല.
ഇല്ല ഇല്ല,
പാട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ മധുമഴയിൽ പാടുകയും പ്രേം മാഷ് ശരിക്കും മടിയനാണ്. ഓപ്പർ ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് ഞാൻ ഇപ്പോഴെല്ലാം ഈ ഈ കരമൊക്കെ എല്ലാം വെച്ചിട്ടുള്ള ഈ പാട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
മടി ഭയങ്കര മടിയനാണ്.
എനിക്ക് ഒരു ഗായകനെ അന്വേഷിച്ചിട്ട് പുറത്ത് പോകേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല.
പ്രേമാഷ അടുത്ത് മൂപ്പർ മാത്രം പാടിയാ.
ആ അതെ, ഉണ്ട് ഉണ്ട്.
ഞാൻ ആഴ്ചക്ക് രണ്ട് അഞ്ച് ആറ് കാസറ്റ് ചെയ്യും. കാസറ്റ് എന്ന് പറഞ്ഞാൽ പാട്ട് ചെയ്യും യൂട്യൂബിൽ.
അതെ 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 അതെ.
കേരളത്തിലുള്ള ഓരോരുത്തർ അയച്ചിട്ട് ഓരോ രചന അത് പ്രേം മാഷ ഏൽപ്പിച്ച മൂപ്പറങ്ങ് പാടിയാൽ എനിക്ക് വേറെ ഒന്നും പക്ഷെ പ്രേമ നാല് വരിയിലപ്പുറം പ്രേം മാഷ് ചിന്തിക്കില്ല.
ആ മതി, വേറെ സിംഗറെ നോക്കി പോണ്ട,
ഞാൻ ഇത് പറയാൻ കാരണം രണ്ട് മൂന്ന് പാട്ട് എനിക്ക് ഞാൻ പറഞ്ഞ പ്രേമ മധുമഴയിൽ പ്രേം മാഷ ഒരു പാട്ട് എന്തായാലും പാടുന്നു.
പാടണം,
അങ്ങനെ പ്രേം മാഷ എനിക്ക് പാടിത്തന്നൊരു പാട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയ പാട്ടാണ്. അത് മൂപ്പറ ശബ്ദത്തിൽ വളരെ പോപ്പുലറാവുകയും ചെയ്തു. ആ പാട്ട് പ്രേമം പാടുമ്പോൾ എനിക്കൊരു അവസരം ചേർന്ന് പാടുന്നുണ്ട്.
ഒന്ന് പാടിയിട്ട് വരാൻ തോന്നില്ലേ അത്?
പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം, മധുമഴയായി പെയ്തമർന്നാൽ നീങ്ങുമോ നിൻ വ്യഥകൾ, ഓമനേ നിൻ ചൊടിയിൽ തെന്നലായി തഴുകിയ എൻ്റെ ഇഷ്ടഗാനമാകുമോ. പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം, മധുമഴയായി പെയ്തമർന്നാൽ തീരുമോ നിൻ വ്യഥകൾ, ഓമനേ നിൻ ചൊടിയിൽ തെന്നലായി തഴുകിയാൽ എൻ്റെ ഇഷ്ടഗാനമാകുമോ.
ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സീരിയലിന് ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ട് ആ പ്രോജക്റ്റ് പിന്നെ എന്തോ തരത്തിൽ പ്രൊഡ്യൂസർക്ക് സുഖമില്ലാത്തതുകൊണ്ട് ബ്ലോക്കായിപ്പോയി.
ആ ഉം.
നമ്മൾ എനിക്ക് വേണ്ടി ഒരു സാധനം കമ്പോസ് ചെയ്തിരുന്നു. കമ്പോ അല്ലേ നമ്മൾ
ആ ട്യൂൺ എൻ്റെ മനസ്സിലുണ്ട്. അത് അത് ഇത് ഇത്
ആ ആന മൃദുല നൊമ്പരങ്ങൾ എന്നായിരുന്നു ആ സീരിയലിന്റെ പേര്.
അതെ
മാഷെ ഞാൻ സമീപിച്ചേ രാത്രി.
അതെ അതെ നമ്മളെ അനിക്കടന്നറ്റ മറ്റു അല്ലേ?
അമൃതുലനും താരനാനനലേ താനനാന.
ആ ഉം.
എൻ്റെ ഇതൊന്നും ശരിയല്ല മാഷേ.
ആ ഓർമ്മയില്ല, ഏതായാലും പാടാതെ ഞാൻ.
ആ ആ
മൃദുല നൊമ്പരങ്ങൾ നനനനാനനങ്ങൾ
ആ
അല്ലേ?
ആ അതെ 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 അതെ
പണ്ട് ട്യൂൺ ചെയ്താ പണ്ട് നമ്മൾ അനിക്കാട് ഇടുന്നു ഇങ്ങനെ ട്യൂൺ ചെയ്ത്
അതാ എനിക്കത് നമ്മളത് പിന്നീട് ആ പ്രോജക്റ്റ് നടന്നില്ല, എന്തോ കാരണങ്ങൾ.
അത് ഓർമ്മയില്ല.
പ്രേമാട്ടൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ട്.
എൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഞാൻ തന്നെ ഞാൻ എങ്ങനെയാന്ന് പറയാൻ പാടില്ല. എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞ ഇപ്പം നിങ്ങൾ ഈ ഇവിടെ വന്നാൽ ഇവിടെയും ഞാൻ പറഞ്ഞില്ലെങ്കിൽ മോശക്കാരനെ പോലെ.
ഇല്ല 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 അതെ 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 ആ അതെ അതെ
ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു മനുഷ്യനായി ജനിക്കും, അരികിൽ നിന്നെ ഇരുത്തും ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കും. ഇന്നലെയോളം ഞാൻ പാടാത്തൊരു സുന്ദരഗാനം പാടും, നാമതിൽ നമ്മെ മറന്നു ലയിക്കും, നാമതിൽ നമ്മെ മറന്നു ലയിക്കും. ജീവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മഹാഭാഗ്യമാണ് ഇവിടെ ജീവിക്കുക. ഇന്നത്തെ കാലത്ത് ചുറ്റും നിരീക്ഷിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് മരിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യമാണ്.
മഹാഭാഗ്യമാണ്.
അതാണ് ഇപ്പം എനിക്കിപ്പോൾ തോന്നുന്നത്.
കഷ്ടകാലത്ത്
ഇവിടെ ഈ ലോകത്ത് ജനിക്കുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. ഇന്നത്തെ കാലത്ത് ചുറ്റും നിരീക്ഷിച്ച് നോക്കുമ്പോൾ, ചുറ്റും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് മരി എത്രയും പെട്ടെന്ന് മരിക്കുന്നതാണെന്നത് ഭാഗ്യം, മഹാഭാഗ്യം എന്നാണ് എൻ്റെ തോന്നൽ.
ചുറ്റുപാടുകൾ വളരെ മോശമാണ്. അതെ അതെ മാഷ തോന്നലല്ല, ശരിയാണ്.
ഇപ്പം ഇത്രയും എന്ത് ആ ആ ജീവ ആ ജീവിതം ഒരു തോന്നലാണ് എന്നാണ് എൻ്റെ തോന്നൽ.
പുതിയ കാലം പുതിയ പുതിയ കാലത്തിന്റെ പ്രശ്നമാണ് പുതിയ കാലം. അതെ അതെ
ഈ ജീവിതം തന്നെ ഒരു തോന്നലാണ്. ഇപ്പം നിങ്ങൾ ആ കറുത്ത ഡ്രസ്സ് ഇടുന്നു, ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നു, വത്സേട്ടൻ ഡ്രസ്സ് ഇടുന്നു, ഭരതൻ ഇവർ ഇടുന്ന നല്ലൊരു തോന്നലാണ്, ഒരു തോന്നലാണ്. ആ തോന്നൽ നാരായണ ഗുരു പറഞ്ഞ പോലെ വേറെ ആരും ഉപദ്രവിക്കരുത്. നമ്മൾ നമ്മൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് എന്ത് വേറെ ആളെ നമ്മൾ ഉപദ്രവിക്കരുത്.
അതെ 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 അതെ
അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്ന അവരവൻ സുഖത്തിനായി വരണമെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്തോ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് എന്നുള്ളത് സത്യമുണ്ടല്ലോ.
ഉം.
അത് വേറെ അതിലേക്കൊന്നും കടന്നാൽ ഇപ്പം നടക്കൂല. പെന്ന് പെന്ന് ആ പെന്ന്
ഇത് വത്സൻ മാഷെ വത്സൻ മാഷ എന്നോട് ഇത് ഇന്റർവ്യൂ പറയുന്നത് ഇങ്ങനെ എനിക്ക് തന്നിട്ടുണ്ട് പ്രേമാട്ടൻ, എനിക്കിത് ഒന്ന് രണ്ട് സ്ഥലത്തും തന്നിട്ടുണ്ട്.
ഏ ആ ആ ആ
അപ്പൊ ഞാനൊന്നും ഇതിൻ്റെ ഒരു ഫിലോസഫിക്കൽ സ്ഥാനത്തിലേക്കൊന്നും പോയിട്ടില്ല.
ആ അതെ
പ്രേമാട്ടൻ മൊയ്തു തായത്തിനോട് ഇഷ്ടം തോന്നി ഒരു പെണ്ണ് തരുന്നു.
ആ
അങ്ങ് ആദ്യം തന്ന പെണ്ണ് ഞാൻ എൻ്റെ പെങ്ങളെ മോക്ക് കൊണ്ടുപോയി കൊടുത്തു.
ആ ആ ഉം.
ഇത് പെണ്ണ് പ്രേമാട്ടൻ തന്നാന്ന് പറഞ്ഞു. അവളേതോ പ്രേമാട്ടൻ എന്ന് പറഞ്ഞു, അത് വാങ്ങി വെച്ചു.
ആ ഓക്കറിയില്ല ആ അറിയില്ല.
അത് അവളിപ്പോൾ എഴുതുന്നുണ്ടാവാം, അവളെ അക്ഷരങ്ങൾ എഴുതുന്നുണ്ടാവാം, കവിത എഴുതുന്നുണ്ടാവാം, എന്തൊക്കെയോ അവൾ എഴുതുന്നുണ്ടാവാം അല്ലേ, എഴുതുന്നുണ്ട്, അവളെ കയ്യിലുണ്ടാവാം അത്.
ഉം, ഉം. എന്തൊക്കെ ചെയ്യുന്നുണ്ടാവും ഉണ്ടായി. ആ ആ
എന്താ മാഷേ മാഷെ ഞാൻ മനസ്സിലോട്ട് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിലെ പ്രഭാകരേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ വരൂ, ഓർക്കും കൊടുക്കൂ, ഏ ഗോകുലം ഗോപാലട്ടൻ വടകര വന്നാൽ ഗോപാലട്ടനും കൊടുക്കൂ, ഏ ഇതൊരു പെണ്ണൊരു ചരിത്രമാണല്ലോ പ്രേമേട്ടന്റെ.
ഉം, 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 ഉം. അതെ, അതന്നെ.
അവിടുന്ന് അവസാനിപ്പിക്കാം നമുക്ക്.
ഈ നമുക്ക് എന്തെങ്കിലും ഒരാൾക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ജീവിച്ചിരിക്കെ എന്തെങ്കിലും ഒന്ന് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുക.
ആ ആ അതാണ് അതാണ് അതാണ്.
എനിക്ക് പാടി കൊടുക്കുക, ഒരു പാട്ട് പാടി കൊടുക്കുക, അതാണ് നമുക്ക് പറ്റുന്നത്.
ആ
വത്സേട്ടൻ്റെ ഒരു പാട്ട് എഴുതി കൊടുക്കുക,
ആ ആ അതെ അതെ അതെ.
അതല്ലേ ഒരു ഭാഗ്യം. ഒരാൾക്ക് ഒരാളെ സമ്പത്ത് എന്താണോ അത് മറ്റാൾക്ക് ഷെയർ ചെയ്യുക.
ആ ആ ഇല്ല ഇല്ല.
ഇല്ലാത്ത നമ്മളെങ്ങനെ കൊടുക്കും? കണ്ണിൽ കാൺമത് കണിയായി മറയും, കാണാത്തതു നാം എങ്ങനെയറിയും, ഒന്നു നിനച്ചാൽ മറ്റൊന്നാകും. പാട്ട് എല്ലാവർക്കും അറിയുന്ന പാട്ട് തന്നെ, പാടി നേരം പോക്കുന്നില്ല.
ആ അതെ അതെ അതെ. പക്ഷെ അത് നല്ല സാധനമാണ്, നല്ല അടിപൊളി മനോഹരമായ.
ആ ആ അപ്പൊ ആ അപ്പൊ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ചിന്തകളിൽ നമുക്ക് അന്ന് വന്ന് ഭവിക്കുന്നതാണ്. ഞാൻ നാളെ കാണിച്ചു തരടാ എന്ന് പറയുന്നാൽ ഞാൻ കാണിച്ചു കേൾക്കുക, അടുത്ത കാലെടുത്ത് വെക്കാൻ നമ്മൾ ഉണ്ടാവുമെന്നറിയില്ല.
മാഷ്, നമ്മൾ പെണ്ണിന്റെ കഥ പറഞ്ഞില്ലേ?
അത് അതിലേക്കാ വരുന്നത്.
എനിക്ക് എനിക്കിഷ്ടമുള്ളൊരു പാട്ട് ഒന്ന് ഞാൻ മാഷോട് പറഞ്ഞോട്ടെ. അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗ എന്തെന്ന് ഞാൻ ഇല്ല, മാറിയൊന്നും പോയില്ല.
അന്നേരം അതന്നെ അത് പിന്നെ മാറിപ്പോയില്ലേ? ഏതായാലും പാടിത്തരാ.
ആ
അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ ആത്മാവിൻ വേദന ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. വരി തെറ്റിയിട്ടുണ്ടാവേ, വരികൾ തെറ്റിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഒരാൾക്ക് എന്തും കൊടുക്കുവാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
ഇതുണ്ടാവാം, അന്ന് പ്രശ്നമില്ല, അന്ന് പ്രശ്നമില്ല. അതുകൊണ്ടാണ് പെണ്ണ് കൊടുക്കുന്നത്.
അതാ പെണ്ണ് കൊടുക്കുന്നതിന് കാരണം ഞാൻ എൻ്റെ പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനൊന്ന്
എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടാവുന്ന ഓർമ്മയുണ്ടോ?
ഇല്ല, അത് ശരാശരി പറഞ്ഞുതരാ, രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്ന് മുതൽ കൊടുക്ക് കൊടുക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറാവാനായി
ആ അപ്പം അന്ന് മുതൽ ഒരു ശരാശരി ഒരു ദിവസം ഇരുപത്തഞ്ച് പെണ്ണ് കൊടുക്കുന്നുണ്ട്.
ഒരു ദിവസം.
ആ ശരാശരി ആ ഒരു ആവറേജ് കൊടുക്കലാ പറഞ്ഞത്.
ആ ആ
കാരണം ഒരു ഉദ്ഘാടനത്തിന് പോലെ അമ്പത് പെണ്ണിലും കൊടുക്കും.
ആ
പിന്നെ ഞാൻ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരു പത്തോ പതിനഞ്ചോ പെണ്ണ് പോക്കറ്റിലിട്ട് ഇതെപ്പം പോക്കറ്റിലുണ്ട്.
അങ്ങനെ കൊടുക്കും.
തന്നില്ല, ഇങ്ങ് തന്നില്ലേ, ഇത് ഇത് ഇപ്പം ഇത് പോക്കറ്റിൽ ഇതാ ഇപ്പൊ ഇതാ ഇതാ ഇങ്ങനെ ഇതാ അതന്നെ വരുന്ന കിട്ടുന്നു, അതെല്ലാം കൊടുത്താ കുറേ കൊടുത്താ.
അതേ തന്നു. ആ ആ അത് വരെ നമ്മളെ അടുത്ത ഗസ്റ്റ് ഭരതൻ കുട്ടോത്തുണ്ട്, അവനും കൊടുക്കും. ആ
അപ്പം ഇതിങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാരണം ഞാൻ എൻ്റെ മോളൊരു അസുഖമുള്ള കുട്ടിയാണ്.
അതെ അതെ
ആ അപ്പം യാദൃശ്ചികമായിട്ട് ബാംഗ്ലൂർ നിംഹാൻസ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകണം. എനിക്കാണെങ്കിൽ ഇവിടുന്ന് ട്രെയിനിൽ പോകുന്ന ഇതല്ല, ഫ്ലവർ ഷോ കാണാൻ ഊട്ടി പോകണ്ട.
അതെ അതെ.
എൻ്റെ വീടിൻ്റെ മുറ്റത്തും പറമ്പിൽ തന്നെ എന്ത് കാണും?
Flower show.
Flower show കാണും. ഊട്ടിയിൽ പോയി കാണണ്ട. അത് ഗണപതീൻ്റെ ഒരു ഇതാണ്. ഗണപതി എന്ന് പറഞ്ഞൊരു നമ്മളെ ഹൈന്ദവ ഇതുള്ളൊരു മൂടാത്.
അതെ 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 അതെ.
അച്ഛനമ്മയും ചുറ്റിയൊരു കഥയുണ്ട് ഗണപതി. നമ്മുടെ ഇവിടെ തന്നെ ലോകം എന്ന് വെച്ചിട്ട് സ്വാർത്ഥനായി ജീവിക്കാന്നല്ല അതിൻ്റെ അർത്ഥം കേട്ടോ.
അല്ല അല്ല അല്ല.
എല്ലാവരും എന്ത് പരിപാടി തുടങ്ങുമ്പോൾ ആദ്യം പൂജിക്കുന്ന ആരെയാണ്?
അതെ
ഹൈന്ദവ സംസ്കാരം ഗണപതിനെയാണ് പൂജിക്കാത്തത് എല്ലാവരും.
അതെ അതെ അതെ.
അപ്പം പിന്നെ അത് ഇങ്ങനെ ഇതാക്കും. ഞാനിങ്ങനെ ഈശ്വര ഇങ്ങനെ ബാംഗ്ലൂരൊക്കെ പോവാതെ ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ എന്നെ ഒരു- എന്നെ ഒരു കുട്ടി വിളിക്കുന്നു, ഒ- ഒരാൾ വിളിക്കുന്നു, പ്രേമാഷേ ഞാൻ ഇന്നയാളാണ്, വിഷ്ണു എന്ന് പറഞ്ഞൊരു കുട്ടി, ഞാൻ ബാംഗ്ലൂരുള്ളത്, പിന്നെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് മോനെ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ എനിക്കിപ്പോൾ അടുത്ത ആഴ്ച എനിക്ക് ബാംഗ്ലൂർ വരാനുണ്ട് മാഷെ, നിങ്ങളിങ്ങ് പോരി, എന്താ വെച്ചാൽ ഞാൻ ചെയ്തു തരും, എന്തൊക്കെ കാര്യം വെച്ചാൽ ഞാൻ ചെയ്തു തരാം.
ഉം.
അപ്പം അവിടെ വലിയ വലിയ വിഷമമുള്ള കാര്യങ്ങളൊക്കെ വിഷ്ണു വിഷ്ണു ഇവിടെ പള്ളിക്കരയുള്ള കുട്ടിയാണ്, എൻ്റെ B T M I school Thurayur പഠിച്ച, ബാഫയ്ക്ക് തങ്ങൾ മെമ്മോറിയൽ സ്കൂൾ പഠിച്ച കുട്ടിയാണ്. അപ്പം അവിടെ പോയി ആ ആ കാര്യങ്ങളൊക്കെ ഒ- എല്ലാം വൃത്തി ചെയ്തു തന്നു. അന്ന് അവിടെ മോളെ അവിടെ അഡ്മിറ്റ് ചെയ്യണം പറഞ്ഞു ഹോസ്പിറ്റലിൽ. അന്നേരം ഞാൻ പേടിച്ച് കളിക്കുകയാണ്.
ഉം.
അപ്പോഴത്തേക്കാണ് ഒരു വണ്ടിയും കൊണ്ട്, ഒരു വലിയ വണ്ടി, വാഹനങ്ങളുടെ പേരെനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാം അംബാസഡറും ഓട്ടോറിക്ഷ എന്നുള്ള പേരെ എനിക്കറിയുള്ളൂ, വായിക്കൊന്നും എനിക്കറിയില്ല. ഒരു വലിയൊരു വാഹനത്തിൽ രണ്ടു നാൾ വരുന്നു, എനിക്കൊരു പതിനായിരം റുപ്യയും തരുന്നു, കുറേ പാത്രവും തരുന്നു. ഇത് പിന്നെ പേരാമ്പ്രയുള്ളൊരു ഉം, ഏ, പെട്ടെന്ന് പേര് മറന്നേ, ഞാൻ ഒരു പാട്ട് പഠിപ്പിച്ച കുട്ടീൻ്റെ ഫാദർ കൊടുത്തു വിട്ടാണ്.
ഉം.
പെട്ടെന്ന് പേര് മറന്നതാണ് കേട്ടോ, അതാ ഞാൻ പറഞ്ഞ ഓർമ്മയുള്ളതില്ല, ഓർമ്മ വരുന്നില്ല.
അതെ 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 അതെ
ഞാൻ പൈസ ഒന്നും വാങ്ങാണ്ട് പഠിപ്പിച്ചാണ്, ഫീസൊന്നും വാങ്ങാണ്ട് പഠി ഒരു കുട്ടിയെ പാട്ട് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഓരോ ബാങ്ക് മാനേജർമാരെ ഏറെക്കുറെ അവിടെ വന്നെനിക്ക് തന്നാ. അന്നേരം ഞാൻ ചിന്തിച്ച് എങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നുള്ള പറഞ്ഞാൽ എന്തൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ
ഒരു ബോധോദയം ആടുന്നുണ്ടായി. ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ബസ്സിൻ്റെ ടയർ ടയറിൻ്റെ ഉള്ളിൽ നിന്നൊരു ബോധോദയം ഉണ്ടായി.
അതെ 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 ബോധിവർഷ അതെ അതെ
ബുദ്ധന് ബോധി വർഷത്തിൽ ഉണ്ടായ പോലെ അതുപോലെ ടയറിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായി, പിന്നെ ഇതും ഉണ്ടായി. ഇതുപോലെ ജീവിതത്തിൽ ഓരോ സമയത്തും നമുക്ക് ഓരോരോ ബോധോദയങ്ങളും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഓരോ സന്ദർഭങ്ങളിൽ നമ്മളെ വിചാരിക്കാത്ത ആൾക്കാർ നമ്മളെ സഹായിക്കുക, അതായത് ബോധോദയം, ബോധി തിരിച്ചറിവുന്ന സമയങ്ങൾ.
അതെ അതെ തിരിച്ചറിവിൻ്റെ ഒരു പ്രശ്നമാണ്. ഉം.
ഇപ്പം നിങ്ങൾ നിങ്ങളൊക്കെ വിചാരിക്കാണ്ട് ചില സന്ദർഭങ്ങൾ നമ്മളെ ഓരോരുത്തർ പെട്ടെന്ന് സഹായിക്കും.
അതെ അതെ അതെ
നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും നമ്മളെ സഹായിക്കുക. നമ്മളെ വെറുപ്പോടെ നോക്കുന്ന ആളായിരിക്കും നമ്മളെ ചിലപ്പം സഹായിക്കുക.
അതെ അതെ അതെ
അപ്പം ഈ ഒരു ഇതിനകത്ത് അന്ന് വരുമ്പം തന്നെ ഞാൻ എൻ്റെ മോനും എൻ്റെ മോനും നേരെ പതിനൊന്ന് വയസ്സാണ്, പ്രേംചന്ദ് എന്നാ പേര്. അവൻ്റെ കൂടെ വരുമ്പം രണ്ടായിരം പെണ്ണ് വരുമ്പം തന്നെ വാങ്ങി ഇങ്ങോട്ടേക്ക് ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ അന്ന് മുതൽ വരുമ്പോൾ രണ്ടായിരം പെണ്ണ് അന്ന് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങി.
രണ്ടായിരം പെണ്ണ്
അന്നത്തെ രണ്ട് റുപ്യ അന്നായിരുന്നു ഉള്ളൂ, രണ്ട് റുപ്യ. അതിങ്ങനെ എല്ലാവരും കൊടുത്തു. അതിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അത് ഞാൻ ഇങ്ങനെ കാണുന്ന എല്ലാ കുട്ടി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രേമേട്ടൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ സ്നേഹം, ഈ പേന, ഈ എഴുത്ത്, നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്ന.
ആ സ്നേഹം, ആ ആ ഈ ഈ പേന് പൊന്ന് പോലെ എനിക്ക് ചില കാര്യങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട്.
ആ
ഈ പേന് വളരെ പുച്ഛമായിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്, വളരെ പുച്ഛത്തോടെ വാങ്ങുന്ന ആൾക്കാരുണ്ട്, എൻ്റെ എൻ്റെ പൂജാമുറി കൊണ്ടാച്ചെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ഇതൊക്കെ നമ്മൾ കേൾക്കുന്നു.
അപ്പൊ നല്ല കൊടുക്കാനും വാങ്ങാനും കഴിയട്ടെ, സ്നേഹം ഉണ്ടാവട്ടെ. ഒരു പാട്ടോടുകൂടി ഒരു എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് ഞാൻ പ്രേമേട്ടനോട് പറയാം, പണ്ട് പാടിയ, അത് നമുക്ക് തീർക്കാം.
ആ അതെ തന്നെ, പണ്ട് പാടിയ അല്ലേ? അതെ. അതിൻ്റെ കാര്യം എന്താ, പണ്ട് പാടിയ പാട്ടിലൊന്നും എന്താ എന്നോട്?
അല്ല, എനിക്ക് എവിടെയോ ഒന്ന് കൊളുത്തി വലിച്ച, എൻ്റെ ബാല്യത്തിൽ എന്നെ അവിടെ കൊളുത്തി വലിച്ചൊരു സാധനമാണ്.
ആ ശരി,
എന്നെ സ്കൂൾ വരാന്തകളിൽ നിന്ന് എന്തൊക്കെയോ ഉണ്ടാവാം എൻ്റെ ഓർമ്മകളിൽ ഒരു പ്രണയമോ.
ആ ശരി, അത് അതിൻ്റെ പിന്നിൽ കുറേ ഉണ്ടാവും. ആ പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം നെഞ്ചിലൂമ്പോ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ. അന്നു കണ്ട കിനാവിനൊരെണ്ണം നെഞ്ചിലൂറുമ്പോ കൊണ്ടുപോകരുതേ എന്നരതേ നാനരുതേ. ഇനി ഞാൻ വൃത്തി പാടണമെങ്കിൽ അത് നിനക്ക് വരി എഴുതി തന്നാൽ ഞാൻ പാടിത്തരാം.
വേണ്ട മാഷ്, വൃത്തിയില്ലാതെ മാഷൊന്നും പാടിയിട്ടില്ല, വൃത്തിയില്ലാതെ മാഷൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല.
ആ വരി എഴുതി തന്നാൽ.
ആ വൃത്തി കൊണ്ടാണ് ഈ പേന തേടി ഞങ്ങൾ വന്നത്. വത്സമാഷ ഇന്റർവ്യൂ ചെയ്യുമ്പോഴും വത്സമാഷൊക്കെ ഹാർട്ടിൽ പ്രേമേട്ടനുണ്ട്.
അതെ.
എൻ്റെയൊക്കെ ഹൃദയത്തിൽ പണ്ടേ ഞങ്ങൾക്ക് ചെറുപ്പത്തിലെ പത്രപ്രവർത്തനമൊക്കെ നടത്തി വരുന്ന നമ്മളെ ഒരു കാലത്ത് തന്നെ ആ കാലത്തിൻ്റെ ചുവരെഴുത്തുകളൊക്കെ കേട്ട് പ്രേമേട്ടനെ വലിയ ഇഷ്ടമാണ് എനിക്ക്.
പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം, മധുമഴയായി പെയ്തമർന്നാൽ നീങ്ങുമോ നിൻ വ്യഥകൾ. ഓമനേ നിൻ ചൊടിയിൽ തെന്നലായി തഴുകിയ എൻ്റെ ഇഷ്ടഗാനമാകുമോ. പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം, മധുമഴയായി പെയ്തമർന്നാൽ തീരുമോ നിൻ വ്യഥകൾ. ഓമനേ നിൻ ചൊടിയിൽ തെന്നലായി തഴുകിയാൽ എൻ്റെ ഇഷ്ടഗാനമാകുമോ.
Chapter four. A chapter with endless stories.